ഖദീജ റളിയല്ലാഹു അൻഹ ഖുറൈശി പ്രമുഖനായ ഖുവൈലിദിൻ്റെയും ഫാത്തിമ ബിൻത് സായിദയുടെയും മകളായാണ് ജനനം. ജീവിത വിശുദ്ധിയും ശാലീനതയും പവിത്രതയും കുലീനതയും കാരണം മഹദി അവർകൾ ത്വാഹിറ എന്ന് വിളിക്കപ്പെട്ടു. അതീഖ് ബിൻ ആബിദ്, അബൂഹാല എന്നിവർ ആദ്യ ഭർത്താക്കന്മാരായിരുന്നു. അബൂഹാലയിൽ നിന്നും രണ്ട് സന്താനങ്ങൾ അവർക്കുണ്ടായി. ഹാല, ഹിന്ദ് എന്നിവരാണവർ. മഹദിയുടെ നാൽപ്പതാം വയസ്സിലായിരുന്നു ഇരുപത്തഞ്ചുകാരനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള വിവാഹം നടന്നത്. നബി തങ്ങളുടെ ആറ് സന്താനങ്ങൾക്ക് മഹദി അവർകൾ ജന്മം നൽകുകയുണ്ടായി. നബി പത്നിമാരിൽ ഖദീജ ബീവി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്താനങ്ങളെ നൽകിയത്. ഏഴാമതൊരു പുത്രൻ മാരിയത്തുൽ കിബിത്തിയ എന്ന അടിമ സ്ത്രീയിലായിരുന്നു നബി തങ്ങൾക്കുണ്ടായത്. ഇബ്രാഹിം എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. മറ്റു സന്താനങ്ങൾ സൈനബ്, റുഖിയ, ഉമ്മുകുൽസൂം, ഫാത്തിമ, ഖാസിം, അബ്ദുള്ള റളിയല്ലാഹു അൻഹും എന്നിവരാണ്. നുബുവത്തിന്റെ പത്താം വർഷം റമദാൻ പത്തിന് അറുപത്തഞ്ചാം വയസ്സിലാണ് മഹദി ഖദീജ ബി റളിയല്ലാഹു അൻഹ ഇഹലോകവാസം വെടിഞ്ഞത്. മികച്ച കച്ചവട നൈപുണ്യമുള്ളവരായിരുന്നു മഹദി അവർകൾ. കച്ചവടത്തിലൂടെ ധാരാളം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചക ശ്രേഷ്ഠരുടെ സൂചനകൾ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചക ശ്രേഷ്ഠരുമായുള്ള വിവാഹം. അതുകൊണ്ട് തന്നെയാണ് അതിസമ്പന്നയായ ഖദീജ ബീവിക്ക് നബിക്ക് പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വന്ന സന്ദർഭങ്ങളിലൊക്കെയും തന്റെ സുഖവും സ്വസ്ഥവും നോക്കി പോകാതെ നബി തങ്ങളുടെ കൂടെ താങ്ങും തണലുമായി വർത്തിക്കാൻ പ്രേരകമായത്. പ്രബോധന ദൗത്യം കരഗതമാക്കുന്ന ഭയാനകവും തീവ്രവുമായ സന്ദർഭങ്ങളിൽ അതിനോടെല്ലാം സമസ്തപ്പെടാൻ നബിക്ക് സഹായമായത് ഖദീജ ബീവി തങ്ങളുടെ ഇടപെടലുകളാണ്. പ്രബോധന വീതിയിൽ വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും പോലും അകന്നേക്കുന്ന ആക്ഷേപങ്ങളും ദുരാരോപണങ്ങളും മഹദിയുടെ സാമീപ്യം കൊണ്ട് ഇല്ലാതായിത്തീരും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞു, ഓ പ്രവാചകരെ, ഇതാ ഖദീജ അങ്ങയുടെ സവിധത്തിലേക്ക് വരാനിരിക്കുന്നു. അവരെത്തിയാൽ അവരുടെ നാഥന്റെയും എന്റെയും സലാം അറിയിക്കുക, സ്വർഗത്തിലെ മണിമാളികളെ കുറിച്ച് സന്തോഷ വാർത്തയെ അറിയിക്കുക. ഇസ്ലാമിക പ്രബോധനം നാൾക്കുനാൾ വർദ്ധിക്കുമ്പോൾ അതിനെതിരെ നബി കുടുംബത്തെ ഭ്രഷ്ട് കൽപ്പിച്ച് ഷിഅബു അബി താലിബിൻ ഒറ്റപ്പെടുത്തിയപ്പോൾ നബി തങ്ങൾക്ക് കരുത്തു പകർന്നത് ഖദീജ ബീവിയായിരുന്നു. ഉപരോധം തീരുന്നതുവരെ ഭർത്താവിനും മക്കൾക്കും സേവനം ചെയ്യാൻ ഇസ്ലാമിനു വേണ്ടി തന്റെ സമ്പത്ത് മുഴുവൻ വാരിക്കോരി നൽകിയ ആ മഹദി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഹിറാഗുഹയിലെ സംഭവ വികാസങ്ങളിൽ ഭയവിഹ്വലനായ നബി തങ്ങളോട് മഹദി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: പ്രിയനെ സന്തോഷിക്കുക, അള്ളാഹു അങ്ങയെ കൊണ്ട് നന്മയല്ലാതെ പ്രവർത്തിക്കുകയില്ല. നബിതങ്ങൾ മഹദി മനസ്സിലാക്കിയ പ്രതീക്ഷിച്ച പ്രവാചകത്വം ലഭ്യമാക്കുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഉൾക്കൊള്ളുകയും സഹിക്കുകയും തന്റെ ഭർത്താവിനാവശ്യമായ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുകയുമായിരുന്നു. നബിതങ്ങൾ മലമുകളിൽ ഏകാന്തവാസം അനുഷ്ഠിക്കുമ്പോൾ തന്റെ ഭർത്താവിന് സ്നേഹം കുഴച്ച് ഭക്ഷണം നൽകി കൺകുളിർക്കെ തിരിച്ചു പോരുന്ന മഹദി ഉത്തമ ഭാര്യയ്ക്കുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ആദ്യമായി ഇസ്ലാം മതം ആശ്ലേഷിച്ചത് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ആയതിനാൽ തന്നെ പിൽക്കാലത്ത് മുസ്ലിമാകുന്ന എല്ലാവരുടെയും കൂലി ആ മഹദിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.